ഏവർക്കും നമസ്കാരം. സ്കൂളിലെ പ്രവർത്തനങ്ങളെ സമൂഹവുമായി ബന്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ പരിശീലന പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഇന്ന് നമ്മൾ സാധാരണയായി ലോഷൻ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വീടിൽ വീട്ടിൽ ഉപയോഗിക്കുന്നത്?
ഉത്തരം പറയാനാണ്, ചോദ്യമാണ്.
അതെ, വീട് വൃത്തിയാക്കുന്നത്. അതിന് മാത്രമാണോ? അണുവിമുക്തമാക്കാനും നമ്മൾ ഉപയോഗിക്കാറില്ലേ? ഇന്ന് നമുക്ക് മാർക്കറ്റിൽ രണ്ട് തരത്തിലുള്ള ലോഷനുകളാണ് ലഭ്യമാകുന്നത്. ഒന്ന് നാച്ചുറൽ ലോഷനും മറ്റൊന്ന് സിന്തറ്റിക് ലോഷനും. സിന്തറ്റിക് ലോഷനുകളെക്കാളും എന്തുകൊണ്ടും ഗുണമേന്മയേറിയത് നാച്ചുറൽ ലോഷനുകൾ തന്നെയാണ്.
മൂന്ന് സാധനങ്ങളാണ് ആവശ്യം. ഇത് പൈൻ ഓയിൽ, സോഫ്റ്റ് സോപ്പ്, പുൽത്തൈലം. പൈൻ ഓയിൽ നമുക്ക് അഞ്ഞൂറ് എം എൽ ആണ് ആവശ്യം. സോഫ്റ്റ് സോപ്പ് ഇരുന്നൂറ്റി അൻപത് എം എല്ലും പുൽത്തൈലം പത്ത് എം എല്ലും ആണ് ആവശ്യം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ നാച്ചുറൽ ലോഷൻ ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്? പൈൻ ഓയിൽ അഞ്ഞൂറ് എം എൽ, സോഫ്റ്റ് സോപ്പ് ഇരുന്നൂറ്റി അൻപത് എം എൽ, പുൽത്തൈലം പത്ത് എം എൽ.
ഈ ലോഷൻ ഉണ്ടാക്കുന്നതിന് ആദ്യമായി വേണ്ടത് സോഫ്റ്റ് സോപ്പ് ബക്കറ്റിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കണം. ഇനി ഇതിലേക്ക് അല്പ അല്പമായി പൈൻ ഓയിൽ കൂടി ഒഴിച്ച് നന്നായി ഇളക്കാം. സ്പീഡിലാക്ക, സ്പീഡിലാക്ക.
പൈൻ ഓയിൽ ഒഴിച്ച ശേഷം നന്നായി ഇളക്കി അതൊരു ജെല്ലി രൂപത്തിലാക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുൽത്തൈലമാണ് ഒഴിക്കുന്നത്. പുൽത്തൈലം ഇതിലേക്ക് ചേർക്കുന്നത് ലോഷന് മണം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പുൽത്തൈലം ചേർത്ത ശേഷം രണ്ട് മൂന്ന് തവണ മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. അധികമായി ഇളക്കി കഴിഞ്ഞാൽ ലോഷന്റെ മണം നഷ്ടമാകും. ഇനി ഇതിലേക്ക് പന്ത്രണ്ട് ലിറ്റർ വെള്ളം കൂടി ചേർക്കാം. വെള്ളം ചേർത്ത ശേഷം നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത പൈൻ ഓയിൽ പൈൻ മരത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രകൃതിദത്തമായ അണുനാശിനിയാണ്.
നാച്ചുറൽ ലോഷൻ തയ്യാറാക്കുന്നതിനായി നമുക്ക് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെയാണ് ചിലവാകുന്നത്.
മാർക്കറ്റിൽ ഇതിന് അറുപത് മുതൽ എഴുപത് രൂപ വരെയാണ് വില.
ഈ ഒരു നാച്ചുറൽ ലോഷൻ നിർമ്മിക്കുന്നതിന് കിട്ടുന്ന കിറ്റ് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ?
അത് നേരത്തെ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെയുള്ള വിവിധ രോഗങ്ങൾക്ക് ഇടവരും.
എല്ലാവരും ഇന്ന് ഓരോന്ന് വാങ്ങണം കേട്ടോ. സ്കൂളിലത്തേക്ക് മേടിച്ച് വെച്ചേക്കാണ് നമ്മള്. മുപ്പതാ ഇരുപതാ വരുന്നത്. നമ്മളെ അധ്യാപകർക്കെല്ലാം എന്നും തരുമോ അവര്? ഒരാഴ്ച.